കാൽവറി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ വലിയ നൊയമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ തിരുവചനത്തെ മനനം ചെയ്യുവാനും അത് മുഖാന്തരമായി വലിയ നൊയമ്പിൻ്റെ ദിവസങ്ങൾ വിശുദ്ധിയുടെ ദിനങ്ങളായിട്ട് മാറ്റപ്പെടുവാൻ തക്കവണ്ണം ദൈവം ക്രമീകരിച്ചതായ നല്ല നിമിഷങ്ങളെ നന്ദിയോടുകൂടി ഓർക്കാം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: ആകയാൽ മശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു. പേതൃത്വ ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയി. പേതൃത്വ എന്ന വാക്കിൻ്റെ അർത്ഥം തിരിഞ്ഞുനോട്ടം എന്നുള്ളതാകുന്നു. വലിയ നൊയമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവീകരണം പ്രാപിച്ചവരുടെ ജീവിതശൈലിയും സംസാരവും ജീവിതവും വ്യത്യസ്തമാക്കിക്കൊണ്ട് മുന്നേറുവാനായിട്ട് ഇടയാകണം. നമ്മുടെ ദൈവത്തോട് കൂടെയുള്ള നടപ്പ് വിശുദ്ധിയിലായിരിക്കുവാൻ നമുക്ക് ഇടയാകണം. വെളിച്ചത്തിൻ്റെ മക്കളായിട്ടുള്ള നടപ്പ് വ്യക്തി ജീവിതത്തിൽ കടന്നു വരണം. ഇത് സാധ്യമാകുന്നത് വലിയ നൊയമ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ പിതാക്കന്മാർ നമുക്കായി ക്രമീകരിച്ചതായ യാമ നമസ്കാരങ്ങൾ, അനുതാപത്തിൻ്റെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ്. ഈ വലിയ നൊയമ്പിൻ്റെ ദിവസങ്ങൾ ക്രിസ്തുവിൽ പുതിയൊരു സൃഷ്ടിയായി തീരുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
സൂര്യനെ വെല്ലുന്ന ശോഭയായി കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ.